കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശ്വാസികൾ പ്രതീക്ഷിച്ചതുപോലെ പുതിയ വൈദിക സമിതിയുടെ യോഗം അടുത്ത ദിവസം ചേരും. പുതിയ കുരിയായെ കുറിച്ചുള്ള ചർച്ചകൾ ഇതിനകം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വികാരി ജനറൽ സ്ഥാനത്തേക്ക് ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ, ഫാദർ പോൾ ചിറ്റിനപ്പള്ളി എന്നിവരും ചാൻസലർ സ്ഥാനത്തേക്ക് അഗസ്റ്റിൻ വട്ടോളിയും ജോസഫ് പാറേക്കാട്ടിലും പ്രൊക്യൂറേറ്റർ സ്ഥാനത്തേക്ക് ബെന്നി മാരാമ്പറമ്പിലും ബാബു കളത്തിലും വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫിനാൻസ് ഓഫീസറായി ഫാദർ രാജൻ പുന്നക്കലും ജെറി ഞാലിയത്തും ബിഷപ്പ് സെക്രട്ടറി സ്ഥാനത്തേക്ക് നിതിൻ പനവേലിയും ജെറിൻ പാലത്തിങ്കിലും നിയമിതനാകാനും സാധ്യതകൾ കാണുന്നുണ്ട്. PRO ആയി ജോസ് വെലിക്കോടത്ത്, പോൾ തെലക്കാട്ട് എന്നിവരെയാണ് പരിഗണിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള കൂടിയാലോചനകളും ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയും പേരുടെ നിയമനം സംബന്ധിച്ച് ഏകദേശം ധാരണയായി എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിലെ പല പേരുകളും അൽമായ മുന്നേറ്റം നേതാക്കൾ ചർച്ചയിൽ മുന്നോട്ട് വെച്ചപ്പോൾ ആദ്യം മാർ പാംപ്ലാനി എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഒടുവിൽ സമ്മർദ്ദത്തിന് വഴങ്ങുക തന്നെയായിരുന്നു. അരമന സമരം, വ്യാജരേഖ കേസ് ഉൾപ്പെടെ വിവിധ മേഖലയിൽ കൂടുതൽ മികവ് തെളിയിച്ചവരിൽ നിന്നാണ് ഇവരെ തെരഞ്ഞെടുത്തത്. മുണ്ടാടനച്ഛനെ പരിഗണിക്കണമെന്ന് തന്നെയാണ് ഏകസ്വരത്തിൽ എല്ലാവരും പറഞ്ഞിരുന്നത്. അടുത്ത സിനഡിൽ മുണ്ടാടനച്ഛനെ ഗൾഫ് റീജിയനിലെ മെത്രാനാക്കാമെന്നുള്ള നിർദ്ദേശം വന്നപ്പോൾ അദ്ദേഹം അത് നിരസിച്ചു. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഗൾഫ് വേണ്ട, പകരം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സഹായ മെത്രാനായാൽ മതിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് അത് നടത്തി കൊടുക്കാനാണ് മാർത്തട്ടിൽ പിതാവും മാർപ്പാമ്പ്ലാനി പിതാവും ശ്രമിക്കുന്നത്. ഇല്ലെങ്കിൽ എല്ലാ കാലവും അലമ്പും ബഹളവും ഇവിടെ വീണ്ടും നടമാടും. കൂതാശ വിലക്കുള്ളവരെയും സസ്പെൻഷനിലായിരിക്കുന്നവരെയും മാത്രമല്ല, ക്രിമിനൽ കേസിൽ വിചാരണ നേരിടുന്ന പ്രതികളെ പോലും വൈദിക സമിതിയിൽ ഉൾപ്പെടുത്തിയത് അവർക്ക് മാനസാന്തരം വരുവാനെന്നാണ് മാർ പാംപ്ലാനി പറഞ്ഞത്. വിശ്വാസികൾ ചിലപ്പോൾ ചോദിച്ചേക്കാം, ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കുന്ന നിങ്ങൾ സാത്താനെയാണ് ചേർത്ത് പിടിക്കുന്നത് എന്ന്. എന്നാൽ അങ്ങനെയല്ല. മുടിയനായ പുത്രൻ തിരിച്ചു വന്നപ്പോൾ എങ്ങനെ സ്വീകരിച്ചുവോ അത് മാതൃകയാക്കി ഇവരെ ഉൾക്കൊള്ളണമെന്നാണ് കർത്താവ് പറഞ്ഞതത്രേ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് ഇല്ലിസിറ്റ് കുർബാനയും ആവാം. ഏത് തരത്തിലുള്ള കുർബാന വേണമെന്ന് വികാരിക്ക് തീരുമാനിക്കാം. പിന്നെ സഭയുടെ വിശ്വാസത്തെയും പ്രബോധനങ്ങളെയും പരസ്യമായി എതിർക്കുന്ന അൽമായർക്ക് ഇടവകയുടെ പൊതുയോഗത്തിലും പ്രതിനിധി യോഗത്തിലും പങ്കെടുക്കുന്നതിന് യോഗ്യതയില്ല എന്ന നിയമം മാറ്റി എഴുതാൻ ശ്രമിക്കും. കാരണം സഭയുടെ വിശ്വാസത്തെയും പ്രബോധനങ്ങളെയും പരസ്യമായി എതിർക്കുകയും കൂദാശ വിലക്ക് ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടുകയും ചെയ്യുന്ന വൈദികർക്ക് രൂപതയുടെ വൈദിക സമിതിയിൽ മാത്രമല്ല കുരിയായിലും സഭാ കോടതിയിലും അംഗങ്ങളാകുവാൻ വഴിയൊരുക്കണം. എങ്കിലേ അവർ തെറ്റ് ചെയ്തെങ്കിൽ അവർക്കൊരു മാനസാന്തരം ഉണ്ടാവുകയുള്ളൂ.